നമസ്കാരം. Rahul Easwar സ്വയം വരുത്തിവെച്ച കേസും അറസ്റ്റുമാണ് ഇപ്പോൾ ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ബലാത്സംഗ ആരോപണം ഉന്നയിച്ച പരാതിക്കാരിയെ അധിക്ഷേപിച്ച കേസിൽ Rahul Easwar റിമാൻഡിലാകുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കരുടെ പ്രതികരണമാണ് പ്രസക്തമാകുന്നത്. ഇതിനു മുമ്പും വാവിട്ട വാക്കും അതിരുകടന്ന ആവേശവും രാഹുൽ ഈശ്വറിനെ കുഴിയിൽ ചാടിച്ചിട്ടുണ്ട്. തന്റെ ആരാധക വൃന്ദത്തിന്റെ പിന്തുണയിൽ മതിമറന്ന് രാഹുൽ വിളിച്ചു പറയുന്ന പലതും അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകാറുണ്ട്. ഏറ്റവും ഒടുവിൽ റിമാൻഡിലായപ്പോൾ താൻ ജയിലിൽ നിരാഹാര സമരം തുടങ്ങുമെന്നാണ് പ്രഖ്യാപനം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ ചാനൽ ചർച്ചയിൽ സ്ഥിരമുഖമായി മാറിയ രാഹുൽ ഒളിവിൽ പോയ എം എൽ എക്കായി ശക്തിയുക്തം വാദിക്കുകയും ആ ആളുടെ പേരിലെ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ജയിലിൽ പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു വട്ടം Rahul Easwar അറസ്റ്റിലായിരുന്നു. ശബരിമല യുവതീ പ്രവേശന വിധിക്ക് പിന്നാലെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ Rahul Easwar ചോര ചീന്താൻ പോലും പദ്ധതിയിട്ടു എന്ന് വെളിപ്പെടുത്തി വിവാദം ക്ഷണിച്ചു വരുത്തിയിരുന്നു. അയ്യപ്പ ധർമ്മസേന പ്രസിഡന്റ് എന്ന നിലയിലാണ് Rahul Easwar വാർത്തകളിൽ നിറഞ്ഞത്. ശബരിമല തന്ത്രി കുടുംബമായ താഴമൺ മഠാംഗമെന്ന നിലയിലും പ്രമുഖ ചാനൽ ചർച്ച പാനലിസ്റ്റ് എന്ന നിലയിലും ശ്രദ്ധേയനായ Rahul Easwar പലപ്പോഴും വിവാദങ്ങൾക്കൊപ്പമാണ് സഞ്ചരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ്, അതായത് കലാപമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നതിനായി പ്രകോപനം സൃഷ്ടിക്കൽ പ്രകാരമാണ് രാഹുൽ ഈശ്വറിനെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ ശബരിമലയിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്ക് രാഹുൽ ഈശ്വറായിരുന്നു മുൻനിരയിൽ. അയ്യപ്പ ധർമ്മസേന പ്രസിഡന്റ് എന്ന നിലയിൽ വിധി നടപ്പാക്കുന്നത് തടയാനായി ഒരു അടിയന്തര പദ്ധതി തങ്ങൾക്കുണ്ടായിരുന്നതായി Rahul Easwar വെളിപ്പെടുത്തിയിരുന്നു. വിലക്കേർപ്പെടുത്തിയ പ്രായപരിധിയിലുള്ള ഏതെങ്കിലും യുവതി സന്നിധാനത്തെത്തിയാൽ ക്ഷേത്ര പരിസരത്ത് ചില ഭക്തരെ കൊണ്ട് ചോര ചിന്തിച്ച് ക്ഷേത്രം അടച്ചുപൂട്ടാൻ നിർബന്ധിതമാക്കുന്നതിനുള്ള ഒരു രഹസ്യ പദ്ധതി തങ്ങൾക്കുണ്ടായിരുന്നുവെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ വിവാദ വെളിപ്പെടുത്തൽ. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലെ പൂർവ്വ വിദ്യാർത്ഥിയായ Rahul Easwar ചാനൽ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യമാണ്. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: Gandhian, centre right, pro Hindu, pro Christian, pro Muslim, pro India, അഭിമാനമുള്ള ഹിന്ദു എന്നിങ്ങനെയാണ്. ശബരിമല പ്രക്ഷോഭത്തിൽ ശബരിമലയെ രക്ഷിക്കാനും ഹിന്ദുക്കളെ രക്ഷിക്കാനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്തുണ അഭ്യർത്ഥിച്ച രാഹുൽ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ നൽകിയതിന് B J P, R S S, Amit Shah എന്നിവരോട് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. രാഹുൽ ഈശ്വറിനെ ശ്രദ്ധേയനാക്കിയ ഒരു വാചകമുണ്ട്. അഭിലാഷെ ഒരു മുപ്പത് സെക്കൻഡ് തരൂ എന്ന ഹിറ്റ് ഡയലോഗായിരുന്നു അത്. രാഹുൽ ഈശ്വറിന്റെ പേര് കേൾക്കുമ്പോൾ പലർക്കും ആദ്യം മനസ്സിലേക്ക് ഓർമ്മ വരുന്നതും ഈ വാചകങ്ങൾ തന്നെയാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ ചർച്ച നടന്നപ്പോൾ അവതാരകനായ അഭിലാഷ് മോഹനനുമായി നടന്ന വാക്ക് തർക്കങ്ങൾക്കിടെ Rahul Easwar രോഷത്തോടെ തനിക്കൊരു മുപ്പത് സെക്കൻഡ് തരൂ എന്നാവശ്യപ്പെടുന്നതായിരുന്നു സന്ദർഭം. ഈ വാക്ക് പിന്നീട് ട്രോളന്മാർ ഏറ്റെടുത്തതോടെ ഹിറ്റാവുകയായിരുന്നു. ശബരിമല വിവാദത്തിന് മുൻപും Rahul Easwar ശ്രദ്ധേയമായ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ഹാദിയയുടെ മാതാപിതാക്കളുടെ അനുമതിയോടെ അവരുമായി സംസാരിച്ച Rahul Easwar പിന്നീട് തർക്ക വിഷയമായ ലവ് ജിഹാദ് ടേപ്പുകൾ പുറത്തുവിട്ടു. മതം മാറാനുള്ള തന്റെ അവകാശത്തെക്കുറിച്ച് ഹാദിയ മാതാപിതാക്കളുമായി വാദിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. ഹാദിയ സ്വന്തം ഇഷ്ടപ്രകാരമാണ് വിവാഹം ചെയ്തതെന്ന നിലപാട് Rahul Easwar സ്വീകരിച്ചിരുന്നു. എന്നാൽ തന്ത്രി കുടുംബാംഗമെന്ന നിലയിൽ വിശ്വസിച്ചാണ് സംസാരിക്കാൻ അനുവദിച്ചതെന്നും Rahul Easwar തീവ്രവാദ സംഘടനകളുടെ ഉപകരണമായി പ്രവർത്തിക്കുന്നുവെന്നും ആരോപിച്ച് ഹാദിയയുടെ പിതാവ് ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ദാദ്രി ലിഞ്ചിങ് സംഭവത്തിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ വിവിധ കോളേജുകളിൽ സംഘടിപ്പിച്ച ബി ഫെസ്റ്റിവലിന് പിന്തുണ നൽകാൻ Rahul Easwar വിസമ്മതിച്ചിരുന്നു. ഇതേ തുടർന്ന് കായംകുളത്തെ മിലത്ത് ഇ ഷെരീഫ് മെമ്മോറിയൽ കോളേജിലെ ചില വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ വഴി തടഞ്ഞ് കാറിന് കേടുവരുത്തിയിരുന്നു. രാഹുലിന്റെ പരാതിയിൽ ഇരുപത്തിയഞ്ച് പ്രതികൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി ആക്ഷേപം ഉന്നയിച്ച നടിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന പരാതിയും കേസായിരുന്നു. മുൻകൂർ ജാമ്യം തേടി Rahul Easwar ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. നടി മുഖ്യമന്ത്രിക്കും പോലീസിനും നൽകിയ പരാതിയിലായിരുന്നു കേസ്. സമൂഹമാധ്യമങ്ങൾ വഴി തനിക്കെതിരായി അപകീർത്തികരമായ പ്രചാരണം നടത്തുമെന്നായിരുന്നു പരാതി. മുമ്പ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയ മറ്റൊരു നടിക്കെതിരെയും രാഹുൽ അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞതായും പരാതി ഉയർന്നിരുന്നു. ആ കേസിൽ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാവുകയും ചെയ്തു. K S R T C ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ മുമ്പ് അറസ്റ്റിലായ സവാദിനെ പിന്തുണച്ചെത്തിയ രാഹുലിന് പ്രതി വീണ്ടും അറസ്റ്റിലായതോടെ പണി കിട്ടിയിരുന്നു. അന്നത്തെ പരാതിക്കാരിയെ പിന്തുണച്ച് രാഹുൽ മലക്കമറിയുകയും ചെയ്തു. പുരുഷന്മാർ എന്ത് തെറ്റ് ചെയ്താലും പിന്തുണയ്ക്കുന്നതല്ല പുരുഷ ആക്ടിവിസം എന്ന് പരാതിക്കാരിയെ വിളിച്ച് സംസാരിച്ചുവെന്നും രാഹുൽ വിശദീകരിച്ചിരുന്നു. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായപ്പോഴും ഇതുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നതെന്നായിരുന്നു രാഹുൽ പ്രതികരിച്ചത്. തനിക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്നും യുവതിയുടെ ഫോട്ടോ എവിടെയും ഇട്ടിട്ടില്ലെന്നും Rahul Easwar പറഞ്ഞു. ഏറ്റവും ഒടുവിൽ അതിജീവിതയെ അപമാനിച്ചതിന് റിമാൻഡിലായപ്പോഴും രാഹുൽ ആവർത്തിച്ച് പറഞ്ഞത് ഇത് ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമെന്നാണ്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും കള്ളക്കേസാണെന്നും ജയിലിൽ നിരാഹാര സമരം ആരംഭിക്കുമെന്നും മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് Rahul Easwar ജയിലിലേക്ക് പോയത്. റിമാൻഡിലാകുമ്പോൾ മെൻസ് കമ്മീഷൻ എന്നെഴുതിയ ടീഷർട്ടും ധരിച്ചാണ് രാഹുൽ കോടതിയിലെത്തിയത് എന്നതും ശ്രദ്ധേയമാണ്.